ബിഗ്‌ബോസ് ഹൗസിൽ ഇന്നത്തെ അടിപൊളി പ്രൊമോ, തീപ്പൊരി പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ലാലേട്ടൻ ഇന്ന് എല്ലാവരും ഫയറിലാക്കിയിട്ടുണ്ട്. അക്ബർ, ആര്യൻ, അതുപോലെ തന്നെ എല്ലാവരും. അതായത് അക്ബറിന് ബോഡി ലാംഗ്വേജ് പ്രകാരം അടിക്കാനൊക്കെ പ്രവണത കൂടുതലാണ്. അത് ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ ബിഗ്‌ബോസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. കയറുന്ന സമയത്ത് വീടിൻ്റെ ഉള്ളിൽ പലരും വൃത്തികേടായിട്ടാണ്, ഏറ്റവും വൃത്തികേടായിട്ട് ബെഡ് കിടക്കുന്ന ആരുടെയാണ് ചോദിച്ചപ്പോൾ അത് ആര്യൻ്റെയാണ്. പിന്നെ ഏറ്റവും വൃത്തികേടായിട്ട് ഫുഡൊക്കെ അടുക്കളയിലിട്ടിക്കണു. പിന്നെ കത്തി ഉപയോഗിച്ചിട്ട് താടി വെട്ടിക്കളയുന്നു. അതൊക്കെ വീട്ടിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടോയെന്ന് ലാലേട്ടൻ എടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇന്നെന്തായാലും അക്ബറിനെയും അതുപോലെ തന്നെ നമ്മുടെ ആര്യനെയും എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ട് ലാലേട്ടൻ. അടിപൊളി പ്രമോണ്ട്. സൽമാൻ ഖാനും മറ്റേ മറ്റുള്ള ബിഗ് ബോസിലൊക്കെ സൽമാൻ ഖാനൊക്കെ വീട്ടിൽ കയറി ക്ലീൻ ആണോ എന്നൊക്കെ നോക്കാറുണ്ട്. അതേപോലെ തന്നെ ലാലേട്ടൻ ഇന്ന് വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. കൂടെ റോബോട്ടും ഉണ്ട്. എല്ലാവരും പെട്ട അവസ്ഥയാണ്. ലാലേട്ടൻ ഒരിക്കലും ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വരുന്ന ആരും പ്രതീക്ഷിക്കുന്നില്ല. ലാലേട്ടൻ ഒന്നെങ്കിൽ ഓണത്തിൻ്റെ ടൈമിൽ അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെ ടൈമിൽ അങ്ങനെയൊക്കെയാണ് ലാലേട്ടൻ വരാറ്. ഇതിപ്പോൾ ലാലേട്ടൻ ആദ്യമായിട്ട് ബിഗ്‌ബോസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് ചെന്നിക്കാണ്. അക്ബറിനോട് പറയുന്നുണ്ട്, കൺഫെഷൻ റൂമിലേക്ക് വരാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തരും ചിലപ്പോൾ അനുമോൾക്കുള്ള പണിയും കിട്ടും. കാരണം അനുമോൾ കിച്ചൺ പാകം ചെയ്തിരുന്നത് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ്. ഹൈറ്റ് കുറവുള്ളതാണെങ്കിൽ ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് ഹൈറ്റ് അല്ലെങ്കിൽ ആരെങ്കിലും എടുത്ത് ഇളക്കണം, അല്ലാതെ അതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് ഇളക്കല്ല വേണ്ടത്. കാലുമ്മ പൊടി ഉണ്ടാവും, പിന്നെ അതേപോലെ തന്നെ ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതൊന്നും ഇവർ ആരും ചിന്തിക്കണില്ല. ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് അടിപൊളിയാണ്. പിന്നെ ജയിലിൽ പോയപ്പോൾ ജിസേലും മോനിയലും അവരുടെ റൂൾസ് മൊത്തം തെറ്റിച്ചിട്ടുണ്ട്. അവർ ഒന്നൊന്നര പണിയായി. അപ്പോൾ ഒനിയൽ തന്നെ പറയുന്നുണ്ടായിരിക്കും, എനിക്ക് മടുത്തു, എനിക്ക് വീട്ടിൽ പോകണമെന്ന്. അപ്പോൾ പറഞ്ഞ് പിടിച്ച് വരികയാണെങ്കിൽ ബിഗ്‌ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ അടിയുടെ പൊടി പൂരമാണ് മക്കളെ. ലാലേട്ടൻ നിന്ന് എല്ലാവരും വൈറലാക്കുന്നുണ്ട്. അപ്പാനി ശരത്ത് അതേപോലെ തന്നെ എല്ലാവരും ഉണ്ട്. പിന്നെ ആര് ബിഗ്‌ബോസ് ഹൗസിൽ നിന്നും പോകുമെന്നുള്ള പ്രതീക്ഷയിലാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്നൊരാൾ പോകും, പക്ഷേ ഷോയുടെ റൂൾ പ്രകാരം നമ്മളാരും ആരാണ് പുറത്ത് പോകുന്നതെന്നൊന്നും പറയുന്നില്ല. എന്തായാലും ഒരാൾ പോകും. പിന്നെ അതുപോലെ വൈൽഡ് കാർഡ് എൻട്രിയിൽ ഒരാൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്.
ബിഗ് ബോസ് ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ല കേട്ടോ.
എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ അടിപൊളി കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ലവരെ ഇങ്ങനെ കുറേ പേരെ ഇങ്ങനെ ലാലേട്ടൻ നല്ല രീതിക്ക്.
ചീത്തയൊന്നും പറയാതൊക്കെ കൊണ്ടുപോകാറില്ലേ. പക്ഷേ ഇപ്രാവശ്യം അക്ബറിനെയും ആര്യനെയും ചീത്ത പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ ഫയറായിട്ടാണ് എത്തിയിരിക്കുന്നത്. സാധാരണ രീതിയിൽ ലാലേട്ടൻ എല്ലാവരെയും കൊഞ്ചിച്ച് ആ മക്കളെ ഞാനൊന്ന് ചായ കുടിച്ചിട്ട് പോയി വരാമെന്നൊക്കെയാണ് പറയാറ്. പക്ഷേ ഈ പ്രാവശ്യം ലാലേട്ടൻ ചായ കുടിക്കാനൊന്നും അങ്ങനെ പോകണില്ല. എല്ലാവരെയും തൂക്കി എറിയുന്നുണ്ട്. അക്ബറെ മോനെ, നിൻ്റെ പ്രശ്നം എന്താണെന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അനീഷിനെ ആയതുകൊണ്ടായിരിക്കും തിരിച്ച് റിയാക്ട് ചെയ്യാണ്ടിരുന്നത്. കാത്തിരിക്കാം.